ആദ്യത്തെ പത്ത് വർഷം കുട്ടികളെ വളർത്തുന്ന സമയത്ത് മിക്ക പേരൻസിനും പറ്റുന്ന അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കോപ്പിയാണ് അവർ ചെയ്യുന്നത്. ആക്ച്വലി നമ്മൾ പറയുന്നതല്ല അവർ കേൾക്കുന്നത്. നമ്മളെ എന്താണോ നമ്മൾ ചെയ്യുന്നത് അതുപോലെ കോപ്പിയാണ് സാധാരണ കൊച്ചു കുട്ടികൾ ചെയ്യാറുള്ളത്. അപ്പൊ നമ്മൾ ഒരു ആളെ എപ്പോഴും കുറ്റം പറയുകയാണ്, വഴക്ക് പറയുകയാണ്, അല്ലെങ്കിൽ ബഹളം വെക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ കുട്ടി കുറച്ച് നാൾ കഴിയുമ്പോൾ ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കണ്ടിന്യൂസ്. ഇത് കേൾക്കുന്ന കുട്ടി അല്ലെങ്കിൽ അറിയുന്ന കുട്ടി കള്ളം പറയാനുള്ള പ്രവണത കൂടുതലാണ്. നമ്മൾ ഫോൺ കൂടുതൽ യൂസ് ചെയ്യുകയാണ്, കുട്ടിയും കുറച്ച് നാൾ കഴിയുമ്പോൾ ഫോൺ കൂടുതൽ യൂസ് ചെയ്യും. നമ്മൾ അതിന് പകരം ബുക്ക് കൂടുതൽ വായിക്കുന്ന ഒരാളാണ്, നല്ലോണം ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ കഴിക്കുന്ന ആളാണെങ്കിൽ അതുപോലെ തന്നെ കുട്ടികൾ വളരും. അതുപോലെ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ ലാംഗ്വേജ്, നമ്മുടെ വഴക്ക് പറയുന്ന, ചീത്ത വിളിക്കുന്ന വ്യക്തികൾക്ക് എല്ലാം കുട്ടികളുമായിട്ട് വളരെയധികം സാദൃശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യമുണ്ട്, kids do what you do, not what you say. എപ്പോഴും അത് മറക്കാതിരിക്കുക. നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും കുട്ടികൾ കോപ്പി ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ പറയുന്നതോ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കുട്ടികൾ ശ്രദ്ധിക്കാറില്ല. ആദ്യത്തെ പത്ത് വർഷത്തിൽ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്.